റഷ്യയുമായുള്ള സംഘർഷത്തിൽ ukraine ഏകദേശം അഞ്ച് ലക്ഷം സൈനികരെ നഷ്ടപ്പെട്ടതായി പ്രമുഖ പാശ്ചാത്യ മാധ്യമമായ the economist report ചെയ്തു. മുപ്പത്തിയൊന്നായിരം ഉക്രൈനിയൻ സൈനികർ മാത്രമാണ് കൊല്ലപ്പെട്ടത് എന്ന ukraine പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുടെ അവകാശവാദം തള്ളുന്നതാണ് ബ്രിട്ടീഷ് അമേരിക്കൻ അനുകൂല മാധ്യമം പുറത്തുവിട്ട കണക്കുകൾ. മുൻപ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ട കണക്കിലും അഞ്ച് ലക്ഷത്തിലധികം ഉക്രൈനിയൻ സൈനികർ കൊല്ലപ്പെട്ടതായാണ് സൂചിപ്പിച്ചിരുന്നത്. അന്ന് ഈ കണക്ക് കേട്ട് നെറ്റിച്ചുളിച്ചവർ എക്കണോമിസ്റ്റിന്റെ കണക്ക് കൂടി പുറത്തുവന്നപ്പോൾ ശരിക്കും അമ്പരന്ന് പോയ അവസ്ഥയിലാണുള്ളത്. നവംബർ ഇരുപത്തിയാറിന് പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ ukraine ഉദ്യോഗസ്ഥരും അവരുടെ സഖ്യകക്ഷികളും കണക്കുകൾ നൽകാൻ വിമുഖത കാണിക്കുന്നതിനാൽ തന്നെ ഉക്രൈന്റെ യഥാർത്ഥ നഷ്ടം കണക്കാക്കുന്നത് ബുദ്ധിമുട്ടാണെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യയുമായുള്ള സംഘർഷം രൂക്ഷമായതിനു ശേഷം മുപ്പത്തിയൊന്നായിരം സൈനികർ മാത്രമേ കൊല്ലപ്പെട്ടിട്ടുള്ളൂവെന്നാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ വൊളോഡിമിർ സെലൻസ്കി അവകാശപ്പെട്ടിരുന്നത്. എത്ര പേർക്ക് പരിക്കേറ്റുവെന്ന് വെളിപ്പെടുത്താനും അദ്ദേഹം വിസമ്മതിച്ചിരുന്നു. ഇതിനുശേഷം ഇന്നുവരെ ഇതു സംബന്ധമായ ഒരു കണക്കും സെലൻസ്കി ഭരണകൂടം പുറത്തുവിട്ടിട്ടില്ല. യുദ്ധമുഖത്തുള്ള സൈനികരുടെ മനോവീര്യം തകർക്കാതിരിക്കാനും ഉക്രൈനെ സഹായിക്കുന്ന രാജ്യങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുമാണ് കണക്കിലെ കള്ളക്കളി ukraine ഭരണാധികാരി പിന്തുടരുന്നത് എന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ ഉക്രൈന്റെ ആകെ മരണസംഖ്യ നിലവിൽ മൂന്ന് ലക്ഷത്തി എണ്ണായിരം സൈനികരാണെന്ന് the economist report ചെയ്യുന്നു. മറ്റ് സ്രോതസ്സുകളുടെ വിശകലനമനുസരിച്ച് ഈ കണക്ക് അരദശലക്ഷം സൈനികരോട് വരെ അടുക്കാം. അതിൽ കുറഞ്ഞത് അറുപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ കൊല്ലപ്പെട്ടതായാണ് വിശ്വസിക്കപ്പെടുന്നത്. ഒരുപക്ഷെ ഇനിയും നാല് ലക്ഷം പേർക്ക് പൊരുതാൻ പറ്റാത്ത വിധം പരിക്കേറ്റിട്ടുണ്ടാകുമെന്നും the economist report ചെയ്തിട്ടുണ്ട്. മരിച്ചവരുടെ പേരും പ്രായവും ട്രാക്ക് ചെയ്യുകയും കാറ്റലോഗ് ചെയ്യുകയും ചെയ്യുന്ന Website ഉദ്ധരിച്ചാണ് ഇക്കാര്യങ്ങൾ the economist പറയുന്നത്. അതിലെ ഡേറ്റയനുസരിച്ച് ഉക്രൈന് കുറഞ്ഞത് അറുപതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് സൈനികരെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. യുദ്ധത്തിനു മുമ്പുള്ള ജനസംഖ്യയുടെ പൂജ്യം ദശാംശം അഞ്ച് ശതമാനത്തിലധികം യുദ്ധപ്രായത്തിലുള്ള പുരുഷന്മാരെ നഷ്ടപ്പെട്ടതായാണ് കണക്ക്. ഡേറ്റ സമഗ്രമല്ലെങ്കിലും എല്ലാ സൈനികരുടെയും പ്രായം അറിയില്ലെങ്കിലും പോരാട്ടത്തിൽ കൊല്ലപ്പെട്ടവരുടെ യഥാർത്ഥ എണ്ണം കൂടുതലാണെന്നും യുദ്ധം ചെയ്യാൻ കഴിയാത്ത വിധം പരിക്കേറ്റ സൈനികരുടെ എണ്ണം ഇതിലും കൂടുതലാണെന്നും the economist പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതലുള്ള ഉക്രൈന്റെ സൈനിക നഷ്ടം ഏകദേശം അഞ്ച് ലക്ഷത്തിലെത്തിയതായാണ് കണക്ക്. എത്ര പേർ കൊല്ലപ്പെട്ടുവെന്നോ എത്ര പേർക്ക് പരിക്കേറ്റുവെന്നോ ഈ റിപ്പോർട്ടിൽ അവർ കൃത്യമായി വ്യക്തമാക്കിയിരുന്നില്ല. റഷ്യൻ മന്ത്രാലയത്തിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളനുസരിച്ച് റഷ്യയിലെ കുർസ്ക് മേഖലയിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തിൽ ഓഗസ്റ്റ് മുതൽ മുപ്പത്തി അയ്യായിരം സൈനികരെ കൂടി ukraine നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് റഷ്യയുടെ കണക്കിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം സൈനികരാണ് നവംബർ അവസാനം വരെ ഉക്രൈന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ കണക്കുകളെ സാധൂകരിക്കുന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. ഉക്രൈനെ മുൻനിർത്തി യുദ്ധം നയിക്കുന്ന അമേരിക്ക തന്നെ മൂന്ന് ലക്ഷത്തി എണ്ണായിരം ukraine സൈനികർ കൊല്ലപ്പെട്ടെന്ന് സമ്മതിക്കുമ്പോൾ യഥാർത്ഥ കണക്ക് അതിന്റെ ഇരട്ടിയാകുമെന്ന കാര്യം എന്തായാലും ഉറപ്പാണ്. അതിനിടെ ഇസ്രയേൽ ലെബനൻ വെടിനിർത്തലിനായി ശക്തമായ ഇടപെടൽ നടത്താൻ അമേരിക്കയും ഫ്രാൻസിനെയും പ്രേരിപ്പിച്ചത് റഷ്യ ഉയർത്തുന്ന പുതിയ ഭീഷണിയുടെ പശ്ചാത്തലത്തിലാണ്. ഹിസ്ബുള്ള ലെബനനിൽ നിന്നും അയച്ച മിസൈലുകൾ ഇസ്രയേലിൽ ലക്ഷ്യം കണ്ടു തുടങ്ങിയതോടെ ഇസ്രയേലിന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ട സാഹചര്യമാണ് ഉണ്ടായത്. റഷ്യ നാറ്റോ സഖ്യ രാജ്യങ്ങളെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ആക്രമിക്കുമെന്ന ആശങ്ക ഇസ്രയേലുമായി പങ്കുവച്ച അമേരിക്ക അത്തരമൊരു സാഹചര്യം വന്നാൽ അത് മുതലെടുത്ത് ഇറാനും ഹിസ്ബുള്ളയും ഹൂതികളും സംയുക്തമായി തന്നെ ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇതും ഇസ്രയേലിന്റെ തീരുമാനത്തെ സ്വാധീനിച്ച ഘടകമാണ്. റഷ്യ പുതിയ പോർമുഖം തുറന്നാൽ പഴയതുപോലെ ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ നൽകാൻ കഴിയില്ല എന്ന നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രയേലിന്റെ സുരക്ഷയ്ക്കായി വിന്യസിക്കപ്പെട്ട അമേരിക്കൻ പടക്കപ്പലുകൾക്ക് മറ്റു സഖ്യകക്ഷികളുടെ സുരക്ഷ കൂടി നോക്കേണ്ട സാഹചര്യമുണ്ടെന്നും American president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെയാണ് നെതന്യാഹുവിന്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോയത്. News desk Keralakaumudi.